1 by 1 into 2 plus 1 by 2 into 3 plus 1 by 3 into 4 plus 1 by 4 into 5-ന്റെ വില കാണുക. ഇതൊരു പ്രത്യേക തരം ശ്രേണിയാണ്. 1 into 2, 2 into 3, 3 into 4, 4 into 5 അങ്ങനെ ആവർത്തിച്ച് പോണു. അംശങ്ങളെല്ലാം ഒന്നാണ്, എല്ലാം കൂട്ടണമെന്ന ചിഹ്നമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ അംശം എടുക്കുക. ആദ്യത്തെ അംശം എത്രയാണ്? 1 ബൈ ആദ്യത്തെ ഛേദത്തിലത്തെ ഒന്നാമത്തെ സംഖ്യ എടുക്കുക. ആദ്യത്തെ ഛേദത്തിലത്തെ ഒന്നാമത്തെ സംഖ്യ 1 ബൈ 1. ഇനി കുറയ്ക്കണം എന്ന് ചിഹ്നം ഇടുക. അവസാനത്തെ അംശം എടുക്കുക. ആദ്യത്തെ അംശം ഇവിടെ എഴുതി, ഇനി അവസാനത്തെ അംശം എടുക്കുക. എത്രയാണ്? 1 ബൈ അവസാനത്തെ ഛേദത്തിലത്തെ അവസാനത്തെ സംഖ്യ. അവസാനത്തെ ഛേദത്തിലത്തെ, ഇവിടെ അവസാനത്തെ ഛേദത്തിലത്തെ ആദ്യത്തെ സംഖ്യ എടുത്തു, ഇവിടെ അവസാനത്തെ ഛേദത്തിലത്തെ രണ്ടാമത്തെ സംഖ്യ എടുക്കുക. എത്രയാണ്? 5. ഇത് ചെയ്താൽ അതിന്റെ ഉത്തരം കിട്ടും. ഇതെങ്ങനെ കുറയ്ക്കുക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന പോലെ ചെയ്യുക. 1 ഇൻറ്റു 5 5, ഇടത് ചിഹ്നം കുറയ്ക്കണം. 1 ഇൻറ്റു 1 1 ബൈ ഛേദങ്ങൾ ഗുണിക്കുക. 1 ഇൻറ്റു 5 5. 5 നിന്ന് കുറച്ച ഉത്തരം 4/5.